ഒൻപതാം വയസ്സിൽ ബാലതാരമായി തുടങ്ങിയ നടി സെ റോൺ 24 വയസ്സിൽ ജീവിതം അവസാനിപ്പിച്ചു. മരണത്തിൽ ദുരൂഹതയില്ലെന്ന് പോലീസ്. ചെറിയ പ്രായത്തിൽ ആരാധകരെ വാരിക്കോരി നേടിയ ദക്ഷിണ കൊറിയൻ നടി കിം സെ റോണിനെ സോളിലെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. 24 വയസ്സായിരുന്നു. ശനിയാഴ്ച പ്രാദേശിക സമയം 5 മണിയോടെയാണ് താരത്തെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സുഹൃത്താണ് മരണവിവരം പോലീസിനെ അറിയിച്ചത്. മരണത്തിൽ ദുരൂഹതയില്ലെന്ന് പറഞ്ഞ പോലീസ് വീട്ടിൽ ആരെങ്കിലും അതിക്രമിച്ച് കയറുകയോ സംശയകരമായ മറ്റെന്തെങ്കിലും കണ്ടെത്തിയിട്ടില്ലെന്നും വ്യക്തമാക്കി. മരണകാരണം അന്വേഷിച്ചു വരികയാണെന്നും പോലീസ് അറിയിച്ചു. ഒൻപതാം വയസ്സിൽ കൊറിയൻ സിനിമകളിൽ അഭിനയിച്ചു തുടങ്ങിയ താരം 2009-ൽ പുറത്തിറങ്ങിയ I brand new life എന്ന സിനിമയിലൂടെ ബാലതാരമെന്ന നിലയിൽ ശ്രദ്ധ നേടി. The Man from Nowhere, A Girl at My Door എന്നിവയാണ് താരത്തിന്റെ ശ്രദ്ധേയമായ സിനിമകൾ. വിവിധ ടെലിവിഷൻ പരമ്പരകളിലും താരം പ്രധാന വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്. 2023-ൽ പുറത്തിറങ്ങിയ ബ്ലഡ് ഹൂൺസ് ആണ് അവസാന സീരീസ്. 2022 മേയിൽ മദ്യലഹരിയിൽ കാറോടിച്ച് അതിക്രമം കാണിച്ച കേസിനെ തുടർന്ന് താരം പൊതുവേദികളിൽ നിന്ന് വിട്ടുനിന്നിരുന്നു. കാറ് ഇലക്ട്രിക്കൽ ട്രാൻസ്ഫോമറിൽ ഇടിച്ചു കയറി പ്രദേശത്തെ വൈദ്യുതി ഇല്ലാതായി. സംഭവത്തെ തുടർന്ന് താരത്തിന്റെ ഡ്രൈവിംഗ് ലൈസൻസ് റദ്ദാക്കിയിരുന്നു. അറസ്റ്റ് ചെയ്യപ്പെട്ട താരം പിന്നീട് സംഭവത്തിൽ മാപ്പ് പറഞ്ഞു. സംഭവിച്ച നാശനഷ്ടങ്ങൾക്ക് നഷ്ടപരിഹാരം നൽകാനായി അവർ കഫേയിൽ ജോലി ചെയ്തിരുന്നതായി വാർത്ത വന്നിരുന്നു. 2024 ഏപ്രിൽ തിരിച്ചുവരവിന് ശ്രമിച്ചെങ്കിലും വിവാദങ്ങളും ആരോഗ്യ കാരണങ്ങളെയും തുടർന്ന് പിന്മാറി. ഇപ്പോഴിതാ മരണത്തോടെ എല്ലാം അവസാനിച്ചിരിക്കുന്നു. ആദരാഞ്ജലികളോടെ film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.